എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ മാസവും ഈ വർഷവും അവസാനിക്കാൻ ഇനി 2 ദിവസമാണ് അവശേഷിക്കുന്നത്. 30, 31, നാളെയും മറ്റന്നാളുമായി റേഷൻ കാർഡുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. മുൻഗണനാ വിഭാഗമായ BPL ration കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം പറഞ്ഞിട്ടുള്ളത് ഡിസംബർ 31 ആണ്. ഈ മാസത്തെ റേഷൻ വിതരണം നീട്ടി നൽകിയില്ല എങ്കിൽ ബുധനാഴ്ച അവസാനിക്കും. അതുമാത്രമല്ല, Christmas new year fair, Supplyco ഔട്ട്ലെറ്റുകളിലൂടെ ലഭിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ ഇരട്ടി വാങ്ങാവുന്നതാണ്. ജനുവരി ഡിസംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങാനുള്ള അവസരമുണ്ട്. ഈ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേത്, അതായത് ജനുവരി മാസത്തേത് മാത്രമാണ് ലഭിക്കുക. ഒരു റേഷൻ കാർഡിൽ പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് 2 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഒരു മാസത്തേക്ക് അനുവദിച്ചിട്ടുള്ളത്. 2 മാസത്തെ ഒരുമിച്ച് വാങ്ങുമ്പോൾ 4 ലിറ്റർ വെളിച്ചെണ്ണ വരെ വാങ്ങാം. 309 രൂപയാണ് ഒരു ലിറ്ററിന് വരുന്നത്. സബ്സിഡി സാധനങ്ങളുടെ വിലയും കുറച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 12 ഇനം കിറ്റ്, കേക്ക്, പായസക്കൂട്ട്, പഞ്ചസാര, മസാലപ്പൊടികൾ, ചായപ്പൊടി ഉൾപ്പെടെയുള്ള 12 ഇനം സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള കിറ്റ് 500 രൂപക്കും വാങ്ങാവുന്നതാണ്. ഇവയെല്ലാം 2 ദിവസം കൂടി മാത്രമാണ് ഉണ്ടാവുക. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 2 ദിവസം കൂടിയാണ് അതിനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർ ഉണ്ട് എങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് അപേക്ഷ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതോടുകൂടി CPM ജനുവരി 15 മുതൽ 22 വരെ വീടുകൾ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. പ്രമുഖ നേതാക്കളുടെ നേതൃത്വത്തിൽ എല്ലാ വീടുകളും സന്ദർശിച്ച് സർക്കാരിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിനു മുമ്പ് ആദ്യ ഗഡുവായിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപ വിതരണം ചെയ്തേക്കാനുള്ള സാധ്യതയുണ്ട്. ജനുവരി അവസാന ആഴ്ചയിലായിരിക്കും ബജറ്റ് നടക്കുക. അതിനു മുമ്പ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തേക്കും. അടുത്ത അറിയിപ്പ്, 2026 ആദ്യ മാസത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 16 ദിവസത്തെ ബാങ്ക് അവധികളാണ് രാജ്യത്തെമ്പാടുമുള്ളത്. അതിൽ പ്രാദേശിക അവധികളായിട്ടും ദേശീയ തലത്തിലുള്ള അവധികളുമുണ്ട്. കേരളത്തിൽ ഇതിൽ ആദ്യം വരുന്നത് ജനുവരി 2-ാം തീയതി മന്നം ജയന്തി അവധിയാണ്. 3-ാം തീയതി ഉത്തർപ്രദേശിൽ അവധിയാണ്. 4-ാം തീയതി ഞായറാഴ്ച, 10-ാം തീയതി രണ്ടാം ശനിയാഴ്ച, 11-ാം തീയതി ഞായറാഴ്ച, 12-ാം തീയതി സ്വാമി വിവേകാനന്ദ ജയന്തി പശ്ചിമ ബംഗാളിൽ അവധിയാണ്. 14-ാം തീയതി മകരസംക്രാന്തി, അസം, ഒഡീഷ, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ അവധിയാണ്. 15-ാം തീയതി പൊങ്കൽ, മകരസംക്രാന്തി, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ അവധിയാണ്. 16-ാം തീയതി തിരുവള്ളൂർ ജയന്തി, തമിഴ്നാട്ടിൽ ബാങ്ക് അവധിയാണ്. 17-ാം തീയതിയും തമിഴ്നാട്ടിൽ ബാങ്ക് അവധിയാണ്. 14, 15, 16, 17 തുടർച്ചയായ 4 ദിവസം തമിഴ്നാട്ടിൽ ബാങ്ക് അവധിയാണ്. 23-ന് പശ്ചിമ ബംഗാൾ, ഒഡീഷ, ത്രിപുര എന്നിവിടങ്ങളിൽ അവധിയാണ്. 24-ന് നാലാം ശനിയാഴ്ച, 25-ന് ഞായറാഴ്ച, 26 റിപ്പബ്ലിക് ദിനം. ഇങ്ങനെ 3 ദിവസം തുടർച്ചയായിട്ടുള്ള അവധി രാജ്യമെമ്പാടുമാണ്. 24, 25, 26 ദിവസങ്ങളിൽ അവധിയാണ്. ജനുവരി 1 മുതൽ സീറോ ബാലൻസ് അക്കൗണ്ടുകളിലും ഉപഭോക്താക്കൾക്ക് വലിയ സൗജന്യങ്ങൾ നൽകുന്നതായിരിക്കും എന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. എല്ലാ അക്കൗണ്ട് ഇടപാടുകൾക്കും SMS അല്ലെങ്കിൽ ഇമെയിൽ അലർട്ടുകൾ നിർബന്ധമാണ്. ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ബാങ്കുകൾ ഇനി മുതൽ RBIയുടെ മുൻകരുതൽ അനുമതി വാങ്ങേണ്ടതാണ്. കൂടാതെ ഡിജിറ്റൽ സേവനങ്ങൾക്കായി ഉപഭോക്താക്കളുടെ വ്യക്തവും രേഖാമൂലമുള്ളതുമായ സമ്മതം ബാങ്കുകൾ തേടിയിരിക്കണം. സേവനങ്ങളുടെ നിബന്ധനകളും വ്യവസ്ഥകളും അതാണ്. സേവനങ്ങൾക്കായി ഈടാക്കുന്ന ചാർജുകൾ, പരാതി ഉണ്ട് എങ്കിൽ പരിഹരിക്കുന്നതിനായി തേടുന്ന മാർഗങ്ങൾ എന്നിവ ലളിതമായും വ്യക്തമായും ഉപഭോക്താക്കളെ അറിയിക്കാനുള്ള ബാധ്യത ബാങ്കുകൾക്കുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്ക് കൂടുതൽ സൗജന്യ സേവനങ്ങൾ ലഭിക്കും എന്ന പ്രത്യേകതയും ഉണ്ട്. അടിസ്ഥാന സേവിങ്സ് അക്കൗണ്ടായ സീറോ ബാലൻസ് അക്കൗണ്ടുകളിൽ ബാങ്ക് ഡിപ്പോസിറ്റ് അക്കൗണ്ടുകളിൽ കൂടുതൽ പരിധിയില്ലാതെ പണം നിക്ഷേപിക്കാം. സൗജന്യ ATM അല്ലെങ്കിൽ debit card, cheque book, internet mobile banking സേവനം, സൗജന്യ പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെന്റ് എന്നിവയെല്ലാം ലഭ്യമാക്കണം എന്നതാണ് വ്യവസ്ഥ. പ്രതിമാസം കുറഞ്ഞത് 4 സൗജന്യ പണം പിൻവലിക്കലുകൾ അനുവദിക്കണം. എന്നാൽ UPI, NEFT, RTGS, IMPS, POS എന്നീ ഇടപാടുകൾ ഈ പരിധിയിൽ ഉൾപ്പെടുന്നതല്ല. ATM card, cheque book, digital banking സേവനങ്ങൾ എന്നിവയൊന്നും തന്നെ ഗുണഭോക്താക്കളെ നിർബന്ധിച്ച് എടുപ്പിക്കാൻ പാടില്ല എന്നും പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. അപ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇത്തരം മാറ്റങ്ങളൊക്കെ വരികയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, KYC ചെയ്യാൻ പറഞ്ഞിട്ട് ഇനിയും ചെയ്യാത്ത ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ഉണ്ട് എങ്കിൽ അത് ചെയ്യുക. പ്രത്യേകിച്ച് സർക്കാർ സഹായങ്ങൾ ലഭിക്കുന്ന PM Kisan Samman Nidhi, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ബാങ്കിൽ ലഭിക്കുന്നവർ, കേന്ദ്രവിഹിതം പെൻഷൻ ലഭിക്കുന്നവരെല്ലാം KYC ചെയ്യാൻ പറഞ്ഞിട്ടും ചെയ്യാത്തവരുണ്ട് എങ്കിൽ നിങ്ങളുടെ തുകയെല്ലാം മുടങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. അതെല്ലാം ശരിയാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങാൻ വേണ്ടി 35 വയസ്സിന് മുകളിലുള്ള BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാം. അങ്ങനെയുള്ളവർക്ക് നിർബന്ധമായിട്ടും ഒരു ബാങ്ക് അക്കൗണ്ട് വേണ്ടതുണ്ട്. അപ്പോൾ BPL ration കാർഡിൽ ഉൾപ്പെട്ട മറ്റ് സർക്കാർ ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത 35 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സഞ്ജയ് മൽഹോത്ര റിസർവ് ബാങ്ക് ഗവർണർ ആയതിനു ശേഷം വലിയ മാറ്റങ്ങളാണ് വരുന്നത്. കഴിഞ്ഞ 4 അവലോകന യോഗത്തിലും റിപ്പോ നിരക്ക് കുറച്ചു. 1% കുറവാണ് ആകെ വരുത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലിശ നിരക്ക് കുറയും. വാഹന ഭവന വായ്പകൾ ഉൾപ്പെടെ എല്ലാ വായ്പകൾ എടുത്തിട്ടുള്ള ആളുകൾക്കും പലിശയിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ നിക്ഷേപകരുടെ പലിശയിലും റിസർവ് ബാങ്ക് ഈ സംസ്ഥാനം ഈ മാസം വീണ്ടും കടമെടുക്കുകയാണ്. ഇത്തവണ 2000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഡിസംബർ 30-നാണ് കടമെടുപ്പ്. ഇതിനു വേണ്ടിയിട്ടുള്ള കടപ്പത്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി 30-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പൊന്നുമല്ല, പക്ഷേ നമുക്ക് ഇപ്പോൾ അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ ആദ്യ ഗഡു അടുത്ത മാസം വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ആദ്യ ഗഡുവിന്റെ വിതരണം ജനുവരിയിൽ ഉണ്ടായേക്കും. ചിലപ്പോൾ ഇതിനു വേണ്ടി ഈ ഒരു തുക മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മാർച്ച് വരെ ഇനി 12,500 കോടി രൂപയായിരുന്നു കടമെടുക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നത്. ആ ഒരു അനുമതിയിൽ 5,900-ന്റെ കുറവാണ് കേന്ദ്രം വെട്ടിക്കുറച്ചിട്ടുള്ളത്. 6,000 കോടി രൂപയോളം വെട്ടിക്കുറച്ച നടപടിയടക്കം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നടപടിയിൽ നിന്നും പിന്തിരിയണമെന്ന് സംസ്ഥാന ധനമന്ത്രി KN Balagopal കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതടക്കം വിവിധ ഇനങ്ങളിലായി 22,360 കോടി രൂപ നടപ്പുവർഷം കേരളത്തിന് കിട്ടേണ്ടതുണ്ട് എന്നും അതിന് ആവശ്യമായ തീരുമാനമെടുക്കണമെന്നും നിവേദനത്തിൽ KN Balagopal ആവശ്യപ്പെട്ടു. കടമെടുപ്പ് പരിധി അനാവശ്യമായി വെട്ടിക്കുറക്കുന്നത് അടക്കം കേന്ദ്രം സ്വീകരിക്കുന്ന നടപടികളിൽ കേരളത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി രണ്ടു വട്ടം ധനമന്ത്രിയെ കണ്ട് സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അനുഭാവപൂർണമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല. നിലവിൽ GST പരിഷ്കാരം നടപ്പുവർഷം 8,000 കോടി രൂപയുടെ നഷ്ടം കേരളത്തിന് സൃഷ്ടിക്കും. അമേരിക്ക ചുമത്തിയ 50% പ്രതികാര തീരുവ കയറ്റുമതി മേഖലയിൽ നിന്നുള്ള കേരളത്തിന്റെ 2,500 കോടി രൂപയുടെ വരുമാനം ഇല്ലാതാക്കും. ഈ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് 6 കാര്യങ്ങളിൽ അനുഭാവപൂർണമായിട്ടുള്ള തീരുമാനം ഉണ്ടാകണം. രാഷ്ട്രീയ കാരണങ്ങളാൽ കേന്ദ്ര സർക്കാർ എത്ര സാമ്പത്തികമായി ഞെരുക്കാൻ ശ്രമിച്ചാലും കേരള ജനത മുട്ടുമടക്കില്ല എന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു.
പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ തുടരുന്ന പ്രതികാര സമീപനം അവസാനിപ്പിക്കണം. ഓരോ പാർട്ടികളുടെയും രാഷ്ട്രീയം വ്യത്യസ്തമായിരിക്കും. എന്നാൽ ജനങ്ങൾക്കായി ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് മറക്കരുതെന്നും പ്രതികാര രാഷ്ട്രീയവുമായി മുന്നോട്ടു പോയാൽ അതിനെ ആ രീതിയിൽ കേരളം നേരിടുമെന്നും കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.